എല്ലാവർക്കും നമസ്കാരം. ഈ ചെടിയെ ഇന്ന് നമുക്ക് പരിചയപ്പെടാം കേട്ടോ. ഈ ചെടികളില്ലാത്ത വീടുകൾ കുറവായിരിക്കും. ഇതിന് മാർക്കറ്റിൽ അധികം വിലയൊന്നുമില്ല. ഇരുപത് രൂപ കൊടുത്താൽ ഒരു തൈ കിട്ടും നഴ്സറിയിലൊക്കെ. അത് നമുക്ക് വീട്ടിൽ നട്ട് വളർത്താവുന്നതേ ഉള്ളൂ. വലിയ പരിചരണമൊന്നുമില്ലെങ്കിൽ നമുക്ക് യഥേഷ്ടം ഇലകൾ പറിച്ചെടുക്കാം. ഇതിനകത്ത് നല്ല കായുണ്ടാകും. ഇതിനെ വെട്ടിക്കളയാതിരിക്കുകയാണെങ്കിൽ ഇതിൽ നല്ല കായുണ്ടാവും കേട്ടോ. അപ്പം അതിന് നല്ല വിലയാണ്. സർവ്വസുഗന്ധിൻ്റെ കായ്ക്ക് നല്ല വിലയാണ് മൂത്ത് കഴിഞ്ഞാൽ. അപ്പം ഈ സർവ്വസുഗന്ധി എന്ന് പറയുമ്പോൾ നമുക്കറിയാം സർവ്വസുഗന്ധങ്ങളും ഒത്തുചേർന്ന ഒരില. ഇത് നമ്മൾ സാധാരണ ബിരിയാണി, നെയ്ച്ചോറ്, പിന്നെ പച്ചക്കറികൾ എല്ലാത്തിലും ഇട്ടുന്ന ഒരു ഇലയാണ്. അതിനേക്കാളൊക്കെ നമ്മൾ അതിലുപയോഗിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇത് നമുക്ക് നല്ല പ്രതിരോധ ശക്തി തരാൻ കഴിവുള്ളൊരു ഇലയും കൂടിയാണ് കേട്ടോ ഇത്. ഇതിനകത്ത് ഒത്തിരി പിന്നെ ഘടകങ്ങൾ നമ്മുടെ ആരോഗ്യപരമായിട്ട് നമ്മളെ സഹായിക്കുന്നതുണ്ട്. ഇതിൻ്റെ ഒരു രണ്ടോ മൂന്നോ ഇല ഇട്ടിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ട് നമ്മളിങ്ങനെ സ്ഥിരം കുടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഗ്യാസ്, വയറിൻ്റെ നമ്മുടെ പ്രശ്നങ്ങൾ, എരിച്ചിൽ, പുകച്ചിൽ ഇതിനൊക്കെ വളരെ നല്ലതാണ്. നമ്മളുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾക്കതിനകത്തുനിന്ന് രണ്ടില പറിച്ചിട്ട് നിത്യേന ഉപയോഗിക്കാം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അങ്ങാടിയിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് വേണ്ടേ. അപ്പോൾ ഞാനിപ്പോൾ ഇത് പറിച്ചിട്ട് ഉണക്കി ഒരു പാത്രത്തിലിട്ട് വെക്കും. അപ്പോൾ പിന്നെ നമുക്ക് ആവശ്യത്തിന് രണ്ടില എടുക്കാമല്ലോ. അപ്പോൾ ഇത് അടുത്തുള്ള എല്ലാ നമുക്ക് ഒരു വീട്ടിലൊരു ഒരു മരം ഉണ്ടെങ്കിൽ തന്നെ ഒത്തിരി ഉണ്ടാവും. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് ഉണക്കിയെടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് കുറേ ഉണക്കരുത്. അത് കുറേ ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റേതായ ഗുണങ്ങൾ നഷ്ടപ്പെടും. ഒരു പരിധി വരെ എന്ന് വെച്ചാൽ ഒരു രണ്ട് മൂന്ന് ദിവസം ഉണങ്ങിയിട്ട് നമ്മളെടുത്ത് ഒരു ടിന്നിലിട്ടിട്ട് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നല്ല ഗുണങ്ങളോട് കൂടിയിട്ട് നമുക്കത് നമ്മൾ ഉണ്ടാക്കുന്ന ആഹാരത്തിലോ ചായയിലോ ഒക്കെ ഇട്ട് കുടിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഇലയിട്ടിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് ഒത്തിരി നല്ലതാണ്. പിന്നെ ഇതിൻ്റെ മണമെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഇത് ഞെരടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു മണമാണതിന്. അതുകൊണ്ടാണല്ലോ ഇതിന് നമുക്ക് സർവ്വസുഗന്ധി എന്ന് പേര് വന്നിരിക്കുന്നത്. ഇതിനുള്ള ഗുണങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിട്ടല്ല നമ്മളിത് കഴിക്കുന്നത്. അപ്പോൾ ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് നന്നായിട്ട് തന്നെ വീട്ടിലെല്ലാവരും ഓരോന്നേ നട്ടു വളർത്തും. അപ്പോൾ ഇതുപോലെ ഇത് ഉണക്കി നമുക്കൊരു ടിന്നിലിട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന് എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ബൈ.